ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കോസ് രണ്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. പിന്നെ ശീമോൻ താൻ അവരെ അനുഗ്രഹിച്ചു. മുപ്പത്തഞ്ചാം വാക്യം. അവൻ്റെ അമ്മയായ മറിയോട് നിൻ്റെ സ്വന്തം പ്രാണനിൽ കൂടി ഒരു വാൾ കടക്കും. ഈ അനുഗ്രഹവും പ്രവചനവും നിറവേറുന്നത് കുരിശിൻ്റെ ചുവട്ടിലാണ്. വിശുദ്ധ യോഹന്നാൻ പത്തൊമ്പതിൽ കാണാം അത്. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന മാതാവിനോട് വളരെ താഴ്ന്ന സ്വരത്തിൽ കർത്താവ് പറയുന്നു, അമ്മേ, ഇതാ അവിടുത്തെ മകൻ. പ്രിയ ശിഷ്യനായ യോഹന്നാനോട് പറയുന്നു, ഇതാ നിൻ്റെ അമ്മ. തുടക്കത്തിലെ പ്രവചനം വൃദ്ധനായ ശീമോൻ്റേതാണെങ്കിൽ ഈ പറഞ്ഞ വാക്കുകൾ അന്നമായി ഒഴുകി വരുന്നത് കുരിശിൽ നിന്നാണ്. സകല പൂർവിക വചനങ്ങളും സാക്ഷാത്കരിക്കപ്പെട്ട സ്ഥലമാണിത്. മനുഷ്യവർഗത്തിൻ്റെ പാപം കഴുകിക്കളയുവാൻ രക്തം ചിന്തിയ പുണ്യസങ്കേതമായ കുരിശിൽ നിന്നാണ്. കുരിശിലെ മൊഴിയിൽ മൂന്നാമത്തേതാണ്. യെരുശലേമിന് പുറത്തുള്ള ചെറിയ കുന്നിൽ ആകാശത്തെ ഭേദിച്ചുകൊണ്ട് നിൽക്കുന്ന മൂന്ന് കുരിശുകളിൽ നടുവിലത്തേത് ദൈവപുത്രൻ്റേതാണ്. ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന കുഞ്ഞാടിൻ്റേതാണ്. ആ കുരിശിലേക്ക് നോക്കി ശാപശരങ്ങളും ആക്ഷേപശരങ്ങളും ചൊരിയുന്ന ആൾക്കൂട്ടത്തിന് പഞ്ഞമില്ല. അവരെ രോഗികളെ സൗഖ്യമാക്കിയവനാണ്. അവർക്കപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തവനാണ്. പുരോഹിതരും മതനേതാക്കളും ജനനേതാക്കളും അവരുടെ പദ്ധതി വിജയിച്ചുള്ള ആനന്ദ ലഹരിയിലാണ്. സൂര്യൻ നീതിസൂര്യൻ്റെ നഗ്നത കാണാതിരിക്കുവാൻ രശ്മികളെ അടച്ചിരിക്കുന്നു. പട്ടാളക്കാർ ചീട്ട് കളിച്ച് ആമോദിക്കുകയാണ്. ഈ സമയത്താണ് പ്രിയ ശിഷ്യനായ യോഹന്നാനെ തൻ്റെ അവതാരത്തിനായി പിതാവാം ദൈവം ഒരുക്കിയ മറിയാമിനെ ഭരമേൽപ്പിക്കുന്നത്. അമ്മയുടെ സ്ഥാനം കുരിശിൻ്റെ ചുവട്ടിലും വിശ്വാസികളുടെ മുമ്പിലുമാണ്. അമ്മയുടെ മനസ്സിൽ എന്തോരം ദുഃഖം കരഞ്ഞു തീർത്തിട്ടുണ്ടാവും. എന്തെല്ലാം ചിന്തകൾ ആ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. കൗമാരപ്രായത്തിലാണ് ഗബ്രിയേലിൻ്റെ ദൈവിക അരുളപ്പാടുണ്ടായത്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ എന്നാണ് ഗബ്രിയേലിൻ്റെ മറുപടി. എങ്കിലും സമർപ്പിച്ചു. മാനസിക സംഘർഷം അനുവാ അനുമാനിക്കാവുന്നതിലും അപ്പുറമല്ലേ. കന്യ ഒരു ശിശുവിനെ പ്രസവിച്ചിട്ടില്ല. പിതാവില്ലാതെ ഒരു പൈതൽ പിറന്നിട്ടില്ല. ആരെങ്കിലും വിശ്വസിക്കുമോ തനിക്ക് ലഭിച്ച ദൈവിക രഹസ്യത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും? യൗസേപ്പ് മാത്രമാണ് ഒരാശ്വാസം. പരിഹാസവും ആക്ഷേപവും അപവാദവും ഉണ്ടാകുമെന്ന് ആർക്കാണ് അറിയാത്തത്? പ്രസവ സമയമായപ്പോൾ ബേത്ലഹേമിലേക്ക് തീർത്ഥയാത്ര. പേർ പേർ പേര് ചാർത്തുവാനായിട്ട്. പൂർണ്ണ ഗർഭവതി പ്രസവിച്ചത് കല്ലടാവിൽ തുണി മറച്ച്. ജനിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെതിരെ ഭരണാധിപൻ്റെ ഭീഷണി. കൈക്കുഞ്ഞിനെയും കൊണ്ട് പരദേശത്തേക്ക് പലായനം. പരിശുശ്രൂഷ സമയത്ത് ജനനേതാക്കളും മതനേതാക്കളും ചതഞ്ഞ ഞാങ്ങണയെന്നും പുകയുന്ന തിരിയെന്നും ആക്ഷേപിക്കുന്നു. വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. പോകുന്നിടത്തെല്ലാം താൻ ചെയ്ത വൻകാര്യങ്ങളെ തമസ്കരിക്കുന്നു അവർ. ഇപ്പോൾ ഇതാ അതിദാരുണമായ വിധത്തിൽ മരക്കുരിശിന്മേൽ മൂന്നാണിന്മേൽ തൂങ്ങി സ്വന്തം മകൻ മരിച്ചുകൊണ്ടിരിക്കുന്നു. വൃദ്ധനായ ശിമോൻ പറഞ്ഞു നടന്നിരിക്കുന്നു. മുൾക്കിരീടം തറച്ചിരിക്കുന്നത് താൻ ആദ്യം ഉമ്മവെച്ച നെറുകയിലാണ്. ആണികൾ തറച്ചിരിക്കുന്നത് താൻ പിച്ചവെച്ച് നടന്ന അവിടുത്തെ കയ്യിലാണ്. ആ കയ്യിലൂടെ രക്തം വാർന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
പിശുവെച്ച് നടന്ന കാലുകളിലും ഇരുമ്പാണികളാണ്. നിശ്ചയമായും ആ മാതാവ് കൈപ്പോടെ കരഞ്ഞിട്ടുണ്ടാവും. ഇടനെഞ്ച് പൊട്ടുന്ന പോലെ തീവ്രമായ ദുഃഖം അനുഭവിച്ചിരിക്കണം. താൻ കൊണ്ടു നടന്ന ശിഷ്യന്മാരാരും അരികിലില്ല, എല്ലാവരും ഓടിപ്പോയി എന്നാണ് വചനം പറയുന്നത്. വാത്സല്യവതിയായ മാതാവ് തൻ്റെ പുത്രനെ കൈവിടാതെ കുരിശിൻ്റെ ചുവട്ടിൽ തന്നെ നിൽക്കുകയാണ്. യോഹന്നാനും ഓടിപ്പോയിരിക്കുന്നിരിക്കണം, പിന്നീട് തിരിച്ചു വന്നതായിരിക്കണം. അമ്മയ്ക്ക് സ്വന്തം മക്കളിൽ വേറെ ഇല്ലാത്തതുകൊണ്ടാണല്ലോ യോഹന്നാനെ ഏൽപ്പിച്ചത്. മനുഷ്യൻ്റെ കടമകളെക്കുറിച്ച് മാതാപിതാക്കളെക്കുറിച്ച് മാതാപിതാക്കളെക്കുറിച്ച് കരുതലില്ലാത്ത മക്കൾ ഈ മാതൃക അറിഞ്ഞിരിക്കേണ്ടതാണ്. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല ഉത്തരവാദിത്തോട് ചെയ്യുക. അമ്മ പറയുന്നു, അവൻ നിങ്ങളോട് വല്ലതും പറഞ്ഞാൽ അത് ചെയ്തേക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ.